ദേ സോഡയുണ്ട്, വെള്ളമുണ്ട്, ഏതാ വേണ്ടെന്ന് വെച്ചാ ഒഴിച്ചോളൂ.
അപ്പൊ എൻ ടി ആർ ഒഴിക്കുന്നില്ലേ?
മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് കുപ്പിയുമ്പോ തന്നെ എഴുതി വെച്ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ മനസമാധാനത്തോടെ കുടിക്കും?
അങ്ങനെയൊക്കെ വിചാരിച്ചാ കഴിക്കാൻ പറ്റുമോ എന്റെ എൻ ടി ആറേ?
ആ അത് ശരിയാ. ഞാൻ കുടിക്കില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാ. പ്രത്യേകിച്ച് സാറിനെ പോലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്. വെള്ളമടിച്ച് നേരത്തെ തട്ടിപ്പോയ അവകാശികൾക്ക് ജോലി കിട്ടൂലോ.
N T ആറേ, N T ആറേ,
ഞാൻ സാറിന്റെ കാര്യം പറഞ്ഞതല്ല. സാർ അങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് പോവോ? ഒരുപാട് അനുഭവിച്ചിട്ടല്ലേ ഇവിടുന്ന് പോവുള്ളൂ.
എന്താ എന്താ?
അല്ല സുഖങ്ങളെ.
ആ
ദാ ഇത് പ്രത്യേകിച്ച് ഞാൻ ഹോട്ടലിൽ നിന്ന് വരുത്തി വെച്ചിരിക്കുന്ന ബീഫാ.
ഓ
അകത്താണെങ്കിൽ താറാവ് റെഡി ആയിക്കൊണ്ടിരിക്കുക.
എന്റെ പൊന്നു താറാവേ പൊറുക്കണേ.
പഴയ തൊഴിൽ മറന്നിട്ടില്ലല്ലേ?
ഏത് ദേ കത്തി വെച്ച് എനിക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ടാ.
ക്ഷൗരം. അപ്പം നീ ഞങ്ങളെ സ്ഥിരം വച്ചോണ്ടിരിക്കുന്നോ?
വാച ഒഴിക്കാൻ മുറിക്കണം ഇങ്ങോട്ട്. വായിന്നോ മുറിക്കാൻ.
മുറിക്കാൻ പാടില്ലേ?
ആളെ കൊന്നാണോ തേണ്ടി താറാവിന് മുറിക്കരുത്?
ദേ അച്ഛനോടുള്ള ദേഷ്യം എന്നോട് തീർത്താണ്ടല്ലോ. ഇങ്ങനെ പാത്തും പതുങ്ങി മുറി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. മുഖത്ത് നോക്കി നാല് വർത്താനം പറയാനുള്ള ചങ്കൂറ്റം വേണോടാ.
അതെവിടെ കിട്ടും എന്റെ സാരഥി?
എനിക്കൊരു സംശയം, നിങ്ങൾ രാമൻ നായരുടെ മക്കൾ തന്നെ ആണോ? എടാ അങ്ങേരുടെ മക്കളായിരുന്നെങ്കിൽ അങ്ങേരുടെ ചങ്കൂറ്റത്തിന്റെ ഒരു ശതമാനമെങ്കിലും നിങ്ങളിൽ വേണമല്ലോ. ഛേ, ഇതൊരു മാതിരി കുത്തിവെച്ച് വെച്ച കാളക്കുട്ടികളെ പോലെ. അയ്യേ.
ഞങ്ങക്ക് അമ്മയുടെ രക്തമാ.
ദേ നീ അങ്ങനെ അങ്ങ് ആക്ഷേപിക്കൊന്നും വേണ്ട. ഒരു ദിവസം ഞങ്ങൾ അഗ്നിപർവ്വതം പോലെ അങ്ങ് പൊട്ടിത്തെറിക്കും.
ഓ,
ഉം അതിനു വേണ്ടിയല്ലേ ഇപ്പോഴേ പോഞ്ഞോണ്ടിരിക്കുന്നത്.
എല്ലാം സഹിക്കാം. ഇന്ന് ആ പൗർണമിയുടെ മുമ്പേ വെച്ചല്ലേ എന്നെ ഇൻസൾട്ട് ചെയ്തത്. ഞാൻ ഇനി എങ്ങനെ അവളെ ഫേസ് ചെയ്യും?
ആ ബന്ധം ഇന്നത്തോടെ ക്ലാസ്.
ഒരുമാതിരി ചങ്കിക്കൊണ്ടെന്ന് വർത്താനം പറഞ്ഞോണ്ടല്ലോ. മൂന്ന് വർഷമായിട്ട് ഒരു കളങ്കമില്ലാതെ കൊണ്ടു നടക്കുന്ന ബന്ധം അറിയോ?
കടപൂട്ടി വന്നാലെങ്കിലും എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കാൻ സാധിക്കൂ. ഇവിടെ ഉള്ളവർക്ക് വെച്ചോളമെന്നും പോരാഞ്ഞിട്ട് ഞാൻ ഫുഡ് ഇൻസ്പെക്ടറെ കൊണ്ട് താറാവിനെ തീറ്റിക്കാത്ത കുഴപ്പം കൂടെ ഉള്ളൂ.
രമേശ,
ഒടുക്കത്തെ തീറ്റിഞ്ഞ്.
വിളിച്ചു കൂവി ഡയഫ്രം പൊട്ടട്ടടാ. എടാ ഇങ്ങനെയെങ്കിലും ഒന്ന് പ്രതിഷേധിക്ക്.
എടാ രമേശ ഇങ്ങോട്ട് വരാൻ.
ആ ബാറ്ററി വീക്ക് ആകുമ്പോ നിർത്തിക്കോളും.
ഇത് ബാറ്ററി അല്ല, ജനറേറ്ററാ.
ഞാനൊന്ന് ചോദിക്കട്ടെ,
എൻ ടി ആറിന് എന്നോട് എന്തും ചോദിക്കാം, പണം ഒഴിച്ച്.
ഹോട്ടലിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങൾ പഴയതാണെന്ന് നിങ്ങൾ എങ്ങനെയാ കണ്ടുപിടിക്കണേ?
ആ അതിന് പല ശാസ്ത്രീയ രീതികളുണ്ട്. പക്ഷെ എന്നെ പോലുള്ള എക്സ്പെർട്ടുകൾക്ക് ലാബിന്റെയോ ഒരു പുണ്ണാക്കിന്റെയോ ആവശ്യമില്ല. ഒന്ന് മണത്തോ ഒന്ന് രുചിച്ചോ നോക്കിയാ മതി, എത്ര ദിവസത്തെ പഴക്കമുണ്ടെന്ന് കൃത്യമായിട്ട് ഞാൻ പറയും.
എന്റെ അമ്മോ.
ഏ എന്തു പറ്റി?
അല്ല, ഞാൻ ഓർക്കുകയായിരുന്നു സാറിന് മലവും മൂത്രവും പരിശോധിക്കുന്ന ജോലി കിട്ടാതിരുന്നത് ഭാഗ്യം.
ഏ
സാറ് കഴിക്കേ.
അച്ഛനെന്നെ വിളിച്ചോ?
മൂന്ന് പ്രാവശ്യം വിളിച്ചു എന്നാ എന്റെ ഓർമ്മ. മോനത് കേട്ടില്ലേ?
ആദ്യം വിളിച്ചപ്പോ ഞാൻ പുല്ലിന് പശു കൊടുക്കായിരുന്നു, അല്ല പശുവിന് പുല്ല് കൊടുക്കായിരുന്നു.
ആ ഇവൻ ഭയങ്കര തമാശക്കാരനാ സാറേ. ഇപ്പൊ അടൂർ ഭാസിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക.
ഓ ഏത് ഇയറാ?
സെക്കൻഡ് ഇയർ അല്ലേ മോനെ? ഇന്നത്തെ ഹോട്ടലിലെ കണക്കിൽ അഞ്ചു രൂപ എഴുപത്തഞ്ച് പൈസ കുറവുണ്ടല്ലോ.
അത് ഞാൻ പല തെണ്ടികൾക്കായി ധർമ്മം കൊടുത്തച്ചാ.
അതിൽ നീ എത്ര എടുത്തു?
അയ്യേ, ബീഫ് ഇനി ഇല്ലേ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇനിയും തരാം. അതൊക്കെ പോട്ടെ, ബീഫ് എങ്ങനെയുണ്ട്?
ഉഗ്രൻ എന്ന് പറഞ്ഞാ പോരാ, അത്യുഗ്രൻ.
ഹോട്ടലിലെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇവനെടുത്ത് ഓടെ കളയും. ആളുകൾക്ക് കൊടുത്ത ഫുഡ് ഇൻസ്പെക്ടർ പിടിക്കും, ഫുഡ് ഇൻസ്പെക്ടർ പിടിക്കും. വിദഗ്ധനായ ഒരു ഫുഡ് ഇൻസ്പെക്ടറാടാ പറയണത്, രണ്ടാഴ്ച പഴക്കമുള്ള ബീഫ് ഉഗ്രനാണ്, അത്യുഗ്രനാണെന്ന്. ഇറച്ചി പഴകും തോറും രുചി കൂടുമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായ? എന്റെ പൊന്നുമോൻ പോയിട്ട് ഒരു പ്ലേറ്റ് ബീഫും കൂടി എടുത്തിട്ട് വാ.
അയ്യോ വേണ്ട, എനിക്ക് വേണ്ട വേണ്ട.
ഏയ്, രണ്ടാഴ്ചത്തെ പഴക്കമുണ്ടെന്ന് ഞാനൊരു തമാശക്ക് പറഞ്ഞതല്ലേ. ആ കഴിക്ക് കഴിക്ക്.
ഓഹോ, അത് ശരി.
ഇനി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മുപ്പത്താറ് ദിവസത്തെ പഴക്കേ ഇപ്പൊ ഇതിനുള്ളൂ.
ഇനി ആ ഫുഡ് ഇൻസ്പെക്ടർ ആയുസ് നിങ്ങളുടെ ഇടയ്ക്കൊരു ശല്യം ഉണ്ടാക്കൂല.
ആ, അയാളെ ഒതുക്കാനും ഞാനല്ലേ തല്ലുണ്ടത്.
മുതലാളിയുടെ സ്വഭാവം ഈ ജന്മം നേരാവുന്ന സ്വപ്നം കാണണ്ട. ജാത്യാലുള്ള തൂത്താ പോവോ?
തൂത്താ പോകത്തില്ല. അടുക്കള മുഴുവൻ കഴിയിട്ട് വരുവാ ഞാനിപ്പോ. നീ എല്ലാം കൂടെ ചേർന്ന് കുളമാക്കിയില്ലേ?
അല്ല, ഞാനും ചോദിക്കട്ടെ, അടുക്കള ജോലിക്കെങ്കിലും ഒരാളെ നിർത്തിക്കൂടെ? ഈ വീട്ടിലല്ലാതെ വേറെ ഏതെങ്കിലും വീട്ടിലുണ്ടോ ഇതുപോലത്തെ ഒരു വൃത്തിയായിട്ട് ഏർപ്പാട്?
ജോലിക്കാരെ നിർത്താന്ന് വെച്ചാ അച്ഛന് മക്കളെ ഭയങ്കര വിശ്വാസമാണ്. ഒരു സൂചി കയറ്റാൻ ഇടം കൊടുത്താ അതിൽ കൂടി തൂമ്പാ കയറ്റുന്ന പാർട്ടീസാണ് രണ്ടും.
ആ, അതിന് പെണ്ണുങ്ങളെ വെക്കണമെന്ന് ആര് പറഞ്ഞു? ആണുങ്ങളെ കിട്ടുമല്ലോ.
അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ആഹാരം എടുത്താലെന്താ?
അതിനെന്താ മക്കളെ, ഹോട്ടലിൽ നിന്ന് എടുക്കാൻ വിഷമമൊന്നുമില്ലല്ലോ. നിങ്ങളിവിടെ ഉണ്ണാണ്ടാവില്ലേ? മുണ്ട് മുറുക്കിയുടുത്ത് ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചിട്ട നാരകത്തറയിൽ ദാമോദരൻ നായർ മകൻ ഈ രാമൻ നായർ ഇന്നത്തെ എൻ ഡി ആർ ആയത്. എന്റെ ബുദ്ധിയും അധ്വാനവും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം ശരീരമനങ്ങാതെ വെറുതെ ഇരുന്ന് തിന്നു മുടിക്കാമെന്ന് ഒരു പട്ടികളും മോഹിക്കണ്ട. തന്തയ്ക്ക് എച്ചിലെടുക്കാമെങ്കിൽ മക്കൾക്ക് അടുക്കള ജോലിയും ചെയ്യാം. സൂചി പോകുന്ന വഴിയേ നൂല് പോവാൻ പാടുള്ളൂ.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം. മനസ്സിലായ? ഈ സൂചിയുടെ കാര്യം ഞാൻ ദിവസവും പറഞ്ഞു കൊടുക്കാണ്ട് മുതലാളി.
ഒറ്റ കീറ വേണ്ടല്ലോ. തന്തയ്ക്കെതിരെ യൂണിയൻ ഉണ്ടാക്കാൻ ലൈറ്റ് എന്തിനാ? ഇരുട്ടത്തിരുന്ന് സംസാരിച്ചാലും ശബ്ദം പുറത്തോട്ട് വരും. ഇലക്ട്രിസിറ്റി ബോർഡെന്ന് പറയുന്നത് നിന്റെ അമ്മയുടെ കുടുംബ സ്വത്തൊന്നല്ലല്ലോ. പത്തു മണിക്ക് മുമ്പ് ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കണമെന്ന് പറഞ്ഞാ കേക്കില്ല കഴിവേറികള്.
എന്തത്?
വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
നീ മിണ്ടരുത്, ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരുമാതിരി മറ്റപ്പണി.
ഇത് പച്ചരിയുടെ പ്രശ്നമാണ് മോനെ.
എന്താ ഒരു ശബ്ദം കേൾക്കുന്നത്?
അത് അടുക്കളയിൽ മുതലാളി കയറിയിട്ടുണ്ടാവും.
ഛേ, അത് വല്ല പട്ടി മറ്റേ കയറി.
അതന്നെ പറഞ്ഞത്.
എടാ വേണ്ട, ഞങ്ങളുടെ തന്തയുടെ കളിക്കണ.
ഞാൻ നിർത്ത് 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 ചെന്ന് നോക്കാം, അല്ലെങ്കിൽ അത് മതി.
ഏ,
ചിറ്റപ്പനത് എപ്പോ ഏതിലെങ്ങനെ എവിടുന്ന് വന്ന്?
നാം ഈ അടുക്കളയിൽ നേരിട്ട് അവതരിച്ചതാണ് മകനെ.
ഓ,
പപ്പനാവന്റെ പാടവരമ്പത്ത് നാം ധ്യാന നിമഗ്നനായിരിക്കുമ്പോൾ നമുക്കൊരു വെളിപാടുണ്ടായി. മകനെ ലക്ഷ്മണാനന്ദ, നിന്റെ ചേട്ടൻ രാമന്റെ അടുക്കളയിൽ ഭക്ഷണം മിച്ചമിരിക്കുന്നു. ആഹാര സാധനം വേസ്റ്റ് ചെയ്യാതെ നീ അതിൽ ആമഗ്നനാകൂ.
പക്ഷെ സന്യാസിമാർക്ക് ഇറച്ചി നിഷിദ്ധമല്ലേ സ്വാമി?
ഇറച്ചി നിഷിദ്ധം തന്നെയാണ് മകനെ. പക്ഷെ തറ വഴിക്കാട്ടാ.
ഏ
ചിറ്റപ്പൻ വന്നത് അച്ഛൻ കണ്ടോ?
അണ്ണനാനന്ദന് ഈ ലക്ഷ്മണാനന്ദയെ കാണുന്നത് ചതുർത്ഥി കാണുന്നതിന് സമം. അതുകൊണ്ട് നാം വന്ന വിവരം അണ്ണൻ അറിയണ്ട. ഈ ഭക്ഷണം ഫിനിഷ് ചെയ്തിട്ട് അണ്ണൻ ഉണരുന്നതിന് മുമ്പ് നാം ഹരിദ്വാരത്തിലേക്ക് പോകും.
ഹരിദ്വാരമല്ല, ഹരിദ്വാർ.
അത് ഹിന്ദി. മലയാളത്തിലാകുമ്പോൾ ദ്വാർ ദ്വാരമാകും.
എന്തിനാ ചിറ്റപ്പ വായിക്ക് രുചിയായിട്ടുള്ള ആഹാരം പോലും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്?
ഈ വേഷമൊക്കെ അഴിച്ചറിഞ്ഞിട്ട് ചിറ്റപ്പൻ ആ ഹോട്ടലിൽ വന്ന് നിന്നെന്താ? ഞങ്ങളുടെ ജോലിയെങ്കിലും കുറച്ച് കുറയൂലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മകനെ, പക്ഷേ നാം അവിടെ വന്ന് നിന്നാൽ അണ്ണൻ എന്നെ കൊണ്ട് മാവരപ്പിക്കും.
ചിറ്റപ്പൻ അറിയോ, ചിറ്റപ്പൻ പോയതിനു ശേഷം മര്യാദയ്ക്ക് ഒരു ദിവസം പോലും മാവരഞ്ഞിട്ടില്ല. ഇപ്പൊ തെറി മുഴുവൻ കേൾക്കണ ഞാനാ.
ഒരു ബ്രഹ്മചാരിക്ക് അധ്വാനം വർജ്യമാണ് മക്കളെ.
അപ്പൊ കട്ട് തിന്നാനാണ് ഇങ്ങോട്ട് വന്നതല്ലേ?
അതെ, നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈയിടെയായിട്ട് ധ്യാനത്തിൽ ഏകാഗ്രത കിട്ടുന്നില്ല. ഒരു സന്യാസി ഹോട്ടലിൽ നിന്ന് മാംസാഹാരം കഴിക്കുന്നത് സമൂഹം വിലക്കിയിരിക്കുന്നത് കൊണ്ട് ഇത്തിരി ഇറച്ചി കടിച്ചു പറിക്കാൻ ഞാൻ ഈ വഴിയേ കണ്ടുള്ളൂ.
ഇന്നിവിടെ ഇറച്ചിയുണ്ടെന്ന് ചിറ്റപ്പനോടാരാ പറഞ്ഞത്?
ബോധോദയം ലഭിച്ചവർക്ക് ഇറച്ചിയുടെ ഗന്ധം വേഗം തിരിച്ചറിയാം. ഹാ, നിങ്ങൾ പോയി കിടന്നോളൂ. ഞാൻ ഈ താറാവുമായുള്ള മൽപ്പിടുത്തം കഴിഞ്ഞ് ഇവിടെ എങ്ങാനും ചുരുണ്ടോളാം. മംഗളം ഭവന്തു.
ഏ
Good night. പോയി കിടന്നു ഉറങ്ങാ. കുറെ നേരെ കാണാ കൊണാന്ന് പറഞ്ഞ് മനുഷ്യൻ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കൂല. ആഹാ.
വിഘ്നേശ്വര. രമേശ, എടാ രമേശ.
എന്താ അച്ഛാ?
ആ നീയാ? നിന്റെ പേര് അവന് കൊടുത്തിട്ട് അവന്റെ പേര് നീ എടുത്തത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ രമേശിനെ വിളിച്ചത്.
അവൻ തൊഴുത്തി ചാണകം വാരിയാ.
അത് നിന്റെ ജോലിയല്ലേ?
ഇന്ന് മുതൽ അവന്റെ ജോലി ഞാനും എന്റെ ജോലി അവനും ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ചേഞ്ചിന്. കടിഞ്ചായ എങ്ങനെയുണ്ട് അച്ഛാ? ഞാനിട്ടതാ.
മുഖസ്തുതി പറയാനെന്ന് വിചാരിക്കരുത്, വായിൽ വെക്കാൻ കൊള്ളില്ല.
ആ ഏ
ഒരു ചായക്കടക്കാരന്റെ മകന് നല്ലൊരു ചായ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ നീ പോയി ആ പേസ്റ്റ് എടുക്ക്.
ഓ,
ആ കഴിവേറി പോയാ?
ആരാ അച്ഛാ? രമേശനാണോ?
അല്ലടാ, ആ സാമി കഴിവേറി.
ചിറ്റപ്പൻ രാവിലെ തന്നെ പോയി.
കാര്യം അവൻ എന്റെ അനിയനാ. പക്ഷെ എന്റെ സമ്മതമില്ലാതെ അവൻ ഇവിടെ എങ്ങാനും കയറ്റി താമസിപ്പിച്ച ബാക്കിയുള്ളത് ഞാൻ പറയണ്ടല്ലോ.
ഓ
ഇതെന്തിനാ ഇത്രയധികം? നീ പല്ല് വെച്ചോ?
ഇല്ല,
അവൻ തേച്ചോ?
തേച്ച് കാണില്ല.
പാതി അവന് കൊടുത്തിട്ട് പാതി നീ എടുത്തോ.
ഓ.
എന്നാ ചെല്ലേ.